വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
B J P Chelakkara നിയോജക മണ്ഡലം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു.
രാജ്യത്തിനായി ഒന്നാകാം, ബി ജെ പിയിൽ അംഗമാകാം എന്ന മുദ്രാവാക്യവുമായി chelakkara നിയോജക മണ്ഡലം ബി ജെ പി അംഗത്വ വിതരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനം cheruthuruthy നിളാഞ്ജലി ഓഡിറ്റോറിയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. kalamandalam ഗോപിക്കുട്ടനാശാൻ, kalamandalam പ്രസന്നൻ, കൂടിയാട്ടം കലാകാരി kalamandalam Prasanna Vijayakumar, retired railway divisional manager Aravindakshan, Congress booth president P Viswanathan, Prakashan K V, auto തൊഴിലാളി നാരായണൻ, മുള്ളൂർക്കര സി പി ഐയിൽ നിന്നും എത്തിയ പതിമൂന്ന് പേരടക്കം മുപ്പത്തിയേഴ് പേർ സുരേഷ് ഗോപിയിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു. അംഗത്വ യോഗത്തിൽ വന്ന എല്ലാ അമ്മമാർക്കും സുരേഷ് ഗോപി ഓണപ്പുടവ നൽകി. യോഗത്തിൽ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ പി എസ് കണ്ണൻ, പ്രഭിത നന്ദകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Cheruthuruthy.